ഉടനെ കാണുന്ന കാറ് വെറും 1 ലക്ഷം രൂപയിൽ താഴെയായിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റും. honda സിറ്റിയാണ്. നല്ല സ്റ്റൈലിഷായിട്ട് കിടക്കുന്ന, കാര്യമായിട്ടുള്ള പാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടുവായിട്ടിരിക്കുന്ന വണ്ടി. ബാക്കി അതിൻ്റെ ഫെസിലിറ്റിയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് 1 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ 1 ലക്ഷം രൂപയിൽ താഴേക്കായിട്ട് വണ്ടികൾ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തോ. ഡിക്കിയുള്ള ടൈപ്പ് വണ്ടികളൊക്കെയാണ്. അതായത് സാധാരണഗതിയിൽ 800 കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക്, കൈ വഴങ്ങാനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് പറ്റില്ല. എന്നാൽ അത്യാവശ്യം റിച്ചായിട്ട് തോന്നും വേണം, എന്നാൽ ചെറിയ പ്രൈസിന് വേണം എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഈ വണ്ടി അടിപൊളിയാണ്. അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ ഇതിനെ കുറ്റം പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ ഇതിന് കാര്യമായിട്ട് പണികളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇതിൻ്റെ സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് കാര്യപ്പെട്ട പണികളൊന്നും തന്നെ ഇല്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇതിന് ടെസ്റ്റ് കൊടുക്കാൻ പറ്റും. 2005 മോഡലാണ്. വരുന്ന ഓഗസ്റ്റിൽ, ഈ വരുന്ന ഓഗസ്റ്റ് ഏകദേശം ഒരു മാസം കഷ്ടിയാണ് ഉള്ളത് ടെസ്റ്റ് ഉള്ളത്. അപ്പോൾ പണികളില്ല എന്നുള്ള കാര്യം അദ്ദേഹം ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഞാൻ പിന്നെ ടച്ചപ്പിനുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. എല്ലാ വീഡിയോയിലും കുറ്റം പറഞ്ഞ് തുടങ്ങുന്ന പോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടാണ് ആ ഒരു ചെറിയ, വളരെ ചെറിയ നിസ്സാര കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ ഒരു ചെറിയ ടച്ചപ്പ് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു സംഗതി വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലൊന്നും വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഈ സൈഡ് നോക്കുവാണെങ്കിലും അത്യാവശ്യം അലങ്കോലം ഇല്ലാതെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ചെളിയുണ്ട് ഇവിടെ എന്നുള്ളത് ശരിയാണ്. കഴുകിയാണ്ട് ഇട്ടിരിക്കുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഗ്ലാസ് ഈ സൈഡിൽ നിന്നും മാറിയിട്ടില്ല. പക്ഷെ ഫ്രണ്ട് ഗ്ലാസ്സിൽ പക്ഷേ 2006 കിടക്കുന്നത്. ഇതൊക്കെ 2005 ആണ്. ഇതും 2005 തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും പെയിൻറ്റിങ്ങിന് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നുമില്ല. ഈ സൈഡ് ബാക്ക് നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി വണ്ടിയുടെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ചെറിയ പ്രൈസിന് നല്ല വൃത്തിയുള്ളൊരു വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വാഹനം തന്നെയാണ്. കഴുകാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടില്ല എന്ന് പറയില്ല, ഇതൊക്കെ കഴുകിയാൽ പോണ സാധനങ്ങളാണ്. പിന്നെ ഇത് ചെറിയൊരു ലൈൻ ഇത്രേ ഉള്ളൂ ഇവിടെ. വളരെ ചെറിയ രീതിയിൽ മാത്രം എന്തെങ്കിലും ടച്ച് ചെയ്യേണ്ടി വരുള്ളൂ, വേറൊന്നും ഇതിൻ്റെ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. പിന്നെ മിററിൻ്റെ അവിടെയൊക്കെ നൈസായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉരഞ്ഞു പോയിട്ടുള്ള ഒരുപാടുണ്ട്, ഇല്ല അതൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ കൂടിയും ടോട്ടലി നോക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ടച്ചപ്പിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാണ്. അത് ഞാൻ റേറ്റ് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളാം. ആ പ്രൈസിന് ഇത്ര പോഷ് കാർ ഒരെണ്ണം കിട്ടുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാക്ക് സീറ്റാണ്. നല്ല പ്രീമിയം ലുക്ക് തന്നെയില്ലേ. മുകളിലൊരു ചെറിയൊരു ലൈൻ ഇങ്ങനെ കുത്തുന്ന സംഭവമുണ്ട്. ഇൻറ്റീരിയർ പോളിഷ് ഒന്ന് നന്നായി ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവട്ടാ. ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കാണാം, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി. ഇനി ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിലും മറ്റേ സ്റ്റീറിങ്ങിൻ്റെ ഭാഗത്ത് കൊടുത്താണ് ഒരു വുഡൻ ടച്ചാണ് കൊടുത്തത്. അതുപോലെ തന്നെ നോക്കി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സെറ്റ് ഇൻറ്റീരിയർ, ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. AC, power steering, power window, remote key, central lock കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും 2005 ആണ്, ഇത് 2005 തന്നെയാണ് കേട്ടോ. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ചെമ്മാപ്പിള്ളി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് തൃപ്രയാറ് പെരിങ്ങോട്ടുകര എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസ് ആഗസ്റ്റ് വരെയുണ്ട്, പൊല്യൂഷനും ആഗസ്റ്റ് വരെയുണ്ട്. ടയർ കണ്ടീഷനെ കുറിച്ച് നോക്കുവാണെങ്കിൽ ഇത് 99% ടയറുണ്ട്. അതായത് 4 ടയറും പുതിയത് തന്നെയാണ്. 100-200 കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമാണ് ടയർ മാറിയതിന് ശേഷം 4 ടയർ. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കറിയാം, ഈ പെരിങ്ങോട്ടുകര അല്ലെങ്കിൽ ഈ ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടെ കാണാം മണൽ കൂടുതലുള്ള ഭാഗമാണ്. അത് കാരണം ഫുള്ള് മണൽ കയറി കിടക്കുകയാണ്. അതാണ് പിന്നെ അത് കൃത്യമായിട്ട് കാണാൻ പറ്റാത്ത അത്ര ഓടിയിട്ടുള്ളൂ. ടയറിൻ്റെ കാര്യത്തിലൊന്നും വേറെ നോക്കണ്ട. ഇനി ഇദ്ദേഹം ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ ഒരു പണി എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിലെ ഷോക്കപ്പ് മാത്രം റീകണ്ടീഷൻ ചെയ്യണം. ഇത് മാത്രമാണ് ആകെ എന്തെങ്കിലും പണി ഉണ്ടെന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും 100% അദ്ദേഹം ഗ്യാരണ്ടി പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ബോണറ്റ് ഞാൻ പൊക്കി കാണിച്ചു തരാടാ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ റൂമിൻ്റെ ഭാഗങ്ങൾ വരുന്നത്. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ലീക്കോ കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അത്യാവശ്യം നല്ല വർക്കിംഗ് കണ്ടീഷനിൽ, അല്ലെങ്കിൽ ഒരു മെക്കാനിക് സൈഡിൽ മെക്കാനിക്കിൻ്റെ ഭാഗത്ത് ആൾ പറയുന്നത് ആ പറഞ്ഞ റീകണ്ടീഷണർ മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല. ഓയിൽ കാര്യങ്ങളൊക്കെ സെറ്റാണ്. പുതിയ ഓയിലല്ലേ, നിലവിൽ പുതിയ ഓയിൽ ഒഴിച്ച് വെച്ചിരുന്നതാണ്. മെക്കാനിക് ഭാഗം നോക്കാനില്ല എന്ന് തന്നെയാണ് സെല്ലർ അവകാശപ്പെടുന്നത് കേട്ടോ. ഇനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത്രയും പ്രൈസ് കുറവിന് ഒരാൾ കൊടുക്കില്ല എന്ന് വരെ പറയുന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇനി പ്രൈസിൻ്റെ കാര്യം ഞാൻ പറയാം. വെറും 85,000 രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. 85,000 രൂപയ്ക്ക് ടെസ്റ്റ് ഉണ്ട് എന്നുള്ളത്, അടുത്ത മാസം ടെസ്റ്റ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഡിക്കി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാ. ഇതാണ് ബാക്ക്. ടെസ്റ്റ് ഉണ്ടെന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും വെറും 85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി തരും. ഇത്രയും നല്ലൊരു വണ്ടി ഈ 85,000 രൂപയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത് വെച്ചാൽ, കിലോമീറ്റർ എത്ര ഓടിയിരുന്നു?
1,01,000 350.
ആ ഓക്കെ, 1,01,000 അല്ലേ, 1,01,000 ചില്ലാൻ കിലോമീറ്റർ, അതായത് 1,02,000-ന് താഴെ കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തണം. എന്നെ മാത്രം വിശ്വസിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ നല്ല വണ്ടി താല്പര്യമുള്ളവർ വെറും 85,000 രൂപയാണ്. ഞാൻ വീണ്ടും പറയാണ്, 85,000 രൂപ മാത്രം ആവശ്യപ്പെട്ടിട്ടുള്ള നല്ലൊരു honda city താല്പര്യമുള്ളവർ വിളിച്ചോ. എത്രയും വേഗം ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. വിളിക്കുക, വിലപേശലൊക്കെ ചെയ്യുക, എന്നിട്ട് വേഗം സ്വന്തമാക്കി കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.